Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
വാരപ്പെട്ടി പഞ്ചായത്തിലെ കുടുംബശ്രീയുടെ ഓണക്കാല പുഷ്പകൃഷി വരുമാനം പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് നൽകി. ഓണക്കാലത്ത് വിവിധ വാർഡുകളിലായി ഒരേക്കർ സ്ഥലത്താണ് കുടുംബശ്രീ കൂട്ടായ്മ ചെണ്ടുമല്ലി പുഷ്പകൃഷി നടത്തിയത്. വാരപ്പെട്ടിയിൽ നടന്ന പഞ്ചായത്ത് തല വിളവെടുപ്പ് ഉദ്ഘാടനം പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖർ നായർ നിർവഹിച്ചു. പഞ്ചായത്തിൽ വിവിധ ഭാഗങ്ങളിൽ കുടുംബശ്രീ അംഗങ്ങൾ നടത്തിയ കൃഷിയിൽ നിന്നും വിളവെടുക്കുന്ന പൂ വിൽപ്പന നടത്തി ലഭിക്കുന്ന തുക പഞ്ചായത്തിലെ പാലിയേറ്റീവ് രോഗികൾക്ക് കാരുണ്യ പ്രവർത്തനത്തിന് നൽകുവാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി കെ എം സെയ്ദ്, ദീപ ഷാജു, പഞ്ചായത്ത് അംഗം ഷൈജി ബെസി, C D S chairperson Dhanya Santhosh, C D S vice chairperson Bindu Unni, Manju Baiju, Smitha Rajan, Nessy Shoukath, Aisha Babu, Sunitha K M തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Varappetty.